സംസ്ഥാനത്ത് വീണ്ടും പേവിഷബാധയേറ്റ് മരണം. മൂന്ന് തവണ പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ സ്ഥിരീകരിച്ച വിളക്കുടി ജാസ്മിൻ മൻസിലിൽ നിയ ഫൈസലാണ് മരിച്ചത്. ഏപ്രിൽ എട്ടാം തീയതി നായയുടെ കടിയേറ്റ കുട്ടിക്ക് അവസാന ഡോസ് കുത്തിവയ്പ്പ് മാത്രം ശേഷിക്കെ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് പേവിഷബാധ സ്ഥിരീകരിക്കുകയായിരുന്നു. ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് മൂന്ന് കുട്ടികളാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, സംസ്ഥാനത്ത് വീണ്ടും പേവിഷബാധയേറ്റ് മരണം, കൂടുതൽ വിവരങ്ങൾ.
നിഖിൽ, ഞാനിപ്പോൾ നിൽക്കുന്നത് Thiruvananthapuram S I T medical college ആശുപത്രിയിലാണ്. ആ പേവിഷബാധയേറ്റ് ഗുരുതരമായി ചികിത്സയെ തുടർന്ന എട്ട് വയസ്സുകാരി ഇന്ന് പുലർച്ചോടെയാണ് എസ് ഐ ടി ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ മരണപ്പെടുന്നത്. അല്പം മുമ്പാണ് കുഞ്ഞിൻ്റെ മൃതദേഹം കൊല്ലത്തേക്കുള്ള സ്വവസതിയിലേക്ക് കൊണ്ടുപോയത്. അവിടെയായിരിക്കും കുഞ്ഞിൻ്റെ സംസ്കാര ചടങ്ങുകളും മറ്റും നടക്കുക. തൊണ്ണൂറ് ശതമാനത്തിലേറെ കുഞ്ഞിന് പേവിഷബാധ ഏറ്റിരുന്നുവെന്നാണ് നമുക്ക് ആശുപത്രിയിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഈ വീട്ടിൻ്റെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ കുട്ടി താറാവിനെ കടിക്കാൻ വന്ന പട്ടിയെ ഓടിക്കാൻ പോയതാണ്. ആ ഓടിക്കാൻ ആ പട്ടിയാണ് കുഞ്ഞിനെ അതിമാരകമായി ഗുരുതരമായി കടിച്ച് മുറിവേൽപ്പിച്ചത്. കുഞ്ഞിൻ്റെ കൈ കൈമുട്ടിന് വലിയ രീതിയിലുള്ള മുറിവ് ഏറ്റിരുന്നു, വലിയ രീതിയിലുള്ള ക്ഷതമേറ്റിരുന്നു. ഈ പട്ടിയുടെ കടിയേറ്റ് കുഞ്ഞിൻ്റെ എല്ല് വരെ, കുഞ്ഞിൻ്റെ കയ്യിലെ എല്ല് വരെ പട്ടിയുടെ പല്ല് എത്തിയിട്ടുണ്ട് എന്നായിരുന്നു ആശുപത്രി അധികൃതർ ലഭിക്കുന്ന വിവരം. ഈ പട്ടികടി ഏറ്റിട്ടും വാക്സിൻ കൊടുത്തിരുന്നു. വാക്സിൻ കൊടുത്തിട്ടും ആ വാക്സിൻ ഫലപ്രദമായിട്ടില്ല. അതേ തുടർന്നാണ് തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിലേക്ക് കുഞ്ഞിനെ മാറ്റുന്നത്. കുഞ്ഞ് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് വെന്റിലേറ്ററിൽ തുടരുകയായിരുന്നു. പക്ഷേ തൊണ്ണൂറ് ശതമാനത്തിലേറെ കുഞ്ഞിൻ്റെ ശരീരത്ത് പേവിഷബാധ ഏറ്റിരുന്നു എന്നാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. കുട്ടിയുടെ ഈ കയ്യിലെ എല്ലിന് ഇത്തരത്തിൽ കടിയേറ്റത് കൊണ്ട് തന്നെ എല്ലിലാണ് പേവിഷബാധ ഏറ്റിരിക്കുന്നത്. വാക്സിൻ ഫലപ്രദമായിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് കഴിഞ്ഞ ഒരു മാസത്തിനിടെ സംസ്ഥാനത്ത് മൂന്ന് കുഞ്ഞുങ്ങളാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. അല്പം മുമ്പാണ് കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയും മാധ്യമങ്ങളോട് അതിവൈകാരികമായിട്ട് സംസാരിക്കുന്നത്. ഈ ഈ എൻ്റെ കുഞ്ഞിന് വന്നതുപോലത്തെ ഒരു അവസ്ഥ ഇനി ഒരു കുഞ്ഞിനും വരരുത്. മാലിന്യങ്ങൾ, അതായത് വീടിൻ്റെ പരിസരത്ത് മാലിന്യം നിക്ഷേപിക്കുമ്പോൾ ഈ മാലിന്യങ്ങൾ നിക്ഷേപിക്കരുതെന്നും അത് പലതവണ താക്കീത് ചെയ്തിട്ടുമുള്ളതാണ്. അത്തരത്തിൽ മാലിന്യം ഭക്ഷിക്കാൻ വന്ന ആ പട്ടിയാണ് കുഞ്ഞിനെ കടിച്ചത്. താൻ ഓടിച്ചു വിട്ട പട്ടിയാണ് തൻ്റെ മുന്നിലിട്ട് തൻ്റെ കുഞ്ഞിനെ അതി ക്രൂരമായിട്ട് കടിച്ച് പറിച്ചതെന്നും ആ അമ്മ അതിവൈകാരികമായിട്ട് തന്നെയാണ് സംസാരിച്ചത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആ ഈ കുഞ്ഞിനെ പട്ടിയുടെ കടിയേറ്റിട്ടും ഇത്തരത്തിൽ പേ പേവിഷബാധയുടെ വാക്സിൻ നൽകി, RABIES വാക്സിൻ നൽകിയിട്ട് അത് ഫലപ്രദമായിട്ട് കുഞ്ഞിൻ്റെ ശരീരത്ത് എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിഗുരുതരമായ അവസ്ഥയിലാണ് കുഞ്ഞിനെ പേവിഷബാധയേറ്റ് തിരുവനന്തപുരം എസ് ഐ ടി ആശുപത്രിയിലേക്ക് കൊണ്ടുവരുന്നത്. കൊണ്ടുവ ആ സമയത്തും കുഞ്ഞിനെ ഇത്തരത്തിൽ രക്ഷിക്കാൻ കഴിയുന്നൊരു ഘട്ടത്തിലല്ലായിരുന്നു എന്നാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. കാരണം കുഞ്ഞിൻ്റെ ശരീരത്തെ പൂർണ്ണമായിട്ടും പേവിഷബാധ ഏറ്റിരുന്നു. അതോടൊപ്പം തന്നെ രക്തത്തിലും അസ്ഥിയിലും ഇത്തരത്തിൽ പേവിഷബാധ ഏൽക്കുന്ന രീതിയിലായിരുന്നു പട്ടിയുടെ കടിയേറ്റിട്ടുണ്ടായിരുന്നതെന്നാണ് ലഭിക്കുന്നത്. എന്തായാലും കുഞ്ഞ് ഇന്ന് ഇന്ന് അതിപുലർച്ചയോടെയാണ് കുഞ്ഞ് മരണപ്പെടുന്നത്. എട്ട് വയസ്സുകാരിയായിരുന്നു. അത് ദാരുണമായിട്ടുള്ളൊരു മരണം തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മൂന്ന് കഴിഞ്ഞ ഒരു മാസത്തിനിടെ സംസ്ഥാനത്തുണ്ടായത് മൂന്ന് പേവിഷബാധ മരണങ്ങളാണ്. ഈ പേവിഷബാധയുടെ RABIES വാക്സിനുകൾ ഫലപ്രദമാണോ എന്ന് ഈ ഘട്ടത്തിൽ പോലും പരിശോധിക്കേണ്ട ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് പരിശോധന ഉണ്ടാകുന്നില്ല എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിഖിൽ.
ശരി ടിന്റു, സംസ്ഥാനത്ത് വീണ്ടും പേവിഷബാധയേറ്റ് മരണം. മൂന്ന് തവണ പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ സ്ഥിരീകരിച്ച വിളക്കുടി ജാസ്മിൻ മൻസിലിൽ നിയ ഫൈസലാണ് മരിച്ചത്. ഏപ്രിൽ എട്ടാം തീയതി നായയുടെ കടിയേറ്റ കുട്ടിക്ക് അവസാന ഡോസ് കുത്തിവയ്പ്പ് മാത്രം ശേഷിക്കെ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് പേവിഷബാധ സ്ഥിരീകരിക്കുകയായിരുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരം എസ് ഐ ടിയിൽ നിന്നും ടിന്റു ദാസ്.